പോലീസ് സഹകരണ സംഘത്തിന്റെ രണ്ടാമത് ബ്രാഞ്ച് ആറ്റിങ്ങലിൽ ആരംഭിച്ചു. ആറ്റിങ്ങൽ പോലീസ് ക്വാർട്ടേഴ്സ് അങ്കണത്തിൽ നടന്ന പൊതുസമ്മേളനത്തിൽ സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പോലീസ് സഹകരണ സംഘം നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സംഘങ്ങളിലൊന്നാണ്. കേരളത്തിൽ പൊതുവിൽ എല്ലാ ജില്ലകളിലും പോലീസ് സഹകരണ സംഘമുണ്ട്. ഇതുവരെ ഏതെങ്കിലും ഒരു പോലീസ് സഹകരണ സംഘത്തിൽ നിന്ന് ക്രമക്കേടുകൾ നടന്നു എന്ന വാർത്ത ഞങ്ങളുടെ മുമ്പിൽ ഇതുവരെ എത്തിയിട്ടില്ല, ഒരു ഫയലും എന്നുള്ളത് ഏറ്റവും പോലീസിലെ അച്ചടക്കം സഹകരണ സംഘത്തിൽ അവർ പ്രകടിപ്പിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പല ജില്ലകളിലും പോലീസ് സംഘത്തിന്റെ പരിപാടിക്ക് പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു, നമ്മുടെ സംസ്ഥാനത്ത് ഭവന നിർമ്മാണ രംഗത്ത് ആദ്യം തുടങ്ങിയത് പോലീസാണ്. ആ പോലീസ് സഹകരണ സംഘം ഇന്ന് ഏറ്റവും കൂടുതൽ ലാഭമുള്ള സംഘം കേരളത്തിൽ പോലീസ് സഹകരണ സംഘമാണ് എന്ന അഭിമാനത്തോടെ പറയട്ടെ. എത്രയോ വലിയ ക്ഷേമപ്രവർത്തനങ്ങളും അതുപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമാണ് ആ ഹൗസിംഗ് സഹകരണ സംഘം ഇന്ന് എറണാകുളത്ത് ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഓരോ ജില്ലയിലും എടുത്താലും, ഇപ്പൊ തിരുവനന്തപുരത്തെ എടുക്കുമ്പോൾ വിവിധ തരത്തിൽ ഈ സംഘവും നടത്തി വരുന്ന പ്രവർത്തനം, ഞാൻ ഈ സംഘത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം സസൂക്ഷ്മം പരിശോധിച്ചതാണ്. സാമ്പത്തിക അച്ചടക്കം പാലിച്ചും സഹകരണ തത്വങ്ങൾക്കും ചട്ടങ്ങൾക്കും നിയമങ്ങൾക്കും വിധേയമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സഹകരണ സംഘം എന്ന രൂപത്തിൽ ഇതിന് ബ്രാഞ്ച് ചോദിച്ചാൽ, മറ്റേത് ബിസിനസ്സും നമ്മുടെ നിയമവിധേയമായി നടത്തേണ്ടത് ചോദിച്ചാൽ കൃത്യമായി അതിനൊന്നും ഒരു തടസ്സവും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല എന്നാണ് എനിക്കത് സൂചിപ്പിക്കാനുള്ളത്. ഞങ്ങൾക്ക് ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം സംഘത്തിന്റെ ഭരണം ആരുടെ കൈകളിൽ നിന്നുള്ളതല്ല, എങ്ങനെ ഭരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ യൗവനങ്ങൾ ഈ സംഘങ്ങളിൽ വരണം. തെരഞ്ഞെടുപ്പ് സമയത്ത് 3 ടേമിൽ കൂടുതൽ പ്രവർത്തിക്കാൻ പാടില്ല. 40 വയസ്സിൽ താഴെയുള്ള ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും ഈ ബോർഡിലുണ്ടാവണം. അതേപോലെ തന്നെ കാലാകാലങ്ങളിൽ കൃത്യമായി അതിന്റെ നമ്മുടെ ജനറൽ ബോഡികൾ ചേരുക, നയരൂപീകരണ രംഗത്ത് ജനങ്ങൾക്കുള്ള അല്ലെ സഹകാരികൾക്കുള്ള അവകാശം ഉറപ്പാക്കുക, ഇങ്ങനെ നാനാതരത്തിലുള്ള പരിഷ്കാരങ്ങൾ പുതിയ ബില്ലിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ മേഖല കൂടുതൽ കുറ്റമറ്റതാക്കി, അല്ലെങ്കിൽ നാളുകളിൽ ഇതിൽ നിന്ന് കൈയിട്ട് വാരാൻ ആർക്കും അവസരമുണ്ടാവാത്ത തരത്തിലേക്ക് നിയമം ഭേദഗതി ചെയ്തിരിക്കുന്നു.
ചടങ്ങിൽ അടൂർ പ്രകാശ് എംപി, എംഎൽഎമാരായ വി ജോയ്, ഒ എസ് അംബിക, വി ശശി, ആറ്റിങ്ങൽ നഗരസഭാ chairperson S Kumari, South Zone IG G Sparjan Kumar IPS, Thiruvananthapuram Range DIG R Nishanthini IPS, Thiruvananthapuram Rural ജില്ലാ പോലീസ് മേധാവി കിരൺ നായർ IPS, additional SP R Prathapan Nair, സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർ ഇ നിസാമുദ്ദീൻ, ജനപ്രതിനിധികൾ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, സഹകരണ വകുപ്പിലെ ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. bharathvision, ആറ്റിങ്ങൽ.